നമസ്കാരം. നാഷണൽ ഹെറാൾഡ് പത്രവുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ കഴുത്തിന് പിടിക്കാനൊരുങ്ങി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. തുടർ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ട് രാഹുൽ ഗാന്ധിക്ക് ഇ ഡി ഉടൻ നോട്ടീസ് നൽകും. അന്വേഷണ നടപടികൾ പൂർത്തിയാകുന്നതിന്റെ ഭാഗമായാണ് ചോദ്യം ചെയ്യൽ എന്നാണ് പുറത്തുവരുന്ന വിവരം. കേസുമായി ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധിയെ ഉടൻ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുമെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. കേസിൽ എഴുന്നൂറ്റി അൻപത്തിയൊന്ന് കോടി രൂപയുടെ സ്വത്തുക്കൾ ഇ ഡി നേരത്തെ കണ്ടെത്തിയിരുന്നു. കേസുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണിൽ നാല് തവണയായി ഏകദേശം നാൽപ്പത് മണിക്കൂറോളം ഇ ഡി ഉദ്യോഗസ്ഥർ രാഹുൽ ഗാന്ധിയെ ചോദ്യം ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിൽ മൂന്ന് ദിവസങ്ങളിലായി പതിനൊന്ന് മണിക്കൂറോളമാണ് സോണിയാഗാന്ധിയെ ചോദ്യം ചെയ്തത്. കേസന്വേഷണം അവസാന ഘട്ടത്തിലേക്ക് കടക്കുന്നതിനാൽ ഒരു തവണ കൂടി രാഹുലിനെ ചോദ്യം ചെയ്യണമെന്നാണ് ഇ ഡി പറയുന്നത്. യങ് ഇന്ത്യൻ പ്രൈവറ്റ് ലിമിറ്റഡിന്റെ ദൈനംദിന പ്രവർത്തനത്തിലെ പങ്കിനെ കുറിച്ചായിരുന്നു ഇതുവരെ ഉണ്ടായ ചോദ്യം ചെയ്യൽ. അസോസിയേറ്റഡ് ജേർണൽസിന്റെ കൈവശമുണ്ടായിരുന്ന ഓഹരികൾ എങ്ങനെയാണ് ഗാന്ധി കുടുംബത്തിന്റെ ഉടമസ്ഥതയിലുള്ള യങ് ഇന്ത്യൻ പ്രൈവറ്റ് ലിമിറ്റഡിൽ എത്തിയതെന്നായിരുന്നു ഇ ഡി ചോദിച്ചറിഞ്ഞത്. ഇ ഡി റെയ്ഡിനെതിരെ അന്ന് കോൺഗ്രസ് വലിയ രീതിയിൽ പ്രതിഷേധിച്ചിരുന്നു. ലോക്സഭയിൽ കേന്ദ്ര ബഡ്ജറ്റിനെ കുറിച്ചുള്ള ചർച്ചയ്ക്കിടെ നടത്തിയ ചക്രവ്യൂഹ പ്രസംഗത്തിനിടെ ഇ ഡി തന്നെ ചോദ്യം ചെയ്യാൻ ആലോചിക്കുന്നതായി രാഹുൽ ഗാന്ധി നേരത്തെ പറഞ്ഞിരുന്നു. കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്കായി താൻ കാത്തിരിക്കുകയാണെന്നും ചായയും ബിസ്ക്കറ്റും നൽകുമെന്നുമാണ് രാഹുൽ അന്ന് പറഞ്ഞത്. പാർട്ടി മുൻ അധ്യക്ഷ സോണിയാഗാന്ധിയെ വീണ്ടും ചോദ്യം ചെയ്യുമോ എന്ന കാര്യത്തിൽ വ്യക്തത ഉണ്ടായിട്ടില്ല. കേസുമായി ബന്ധപ്പെട്ട് സോണിയാഗാന്ധിയെ മൂന്ന് ദിവസവും രാഹുൽ ഗാന്ധിയെ അഞ്ച് ദിവസവുമാണ് നേരത്തെ ഇ ഡി ചോദ്യം ചെയ്തിരുന്നത്. കോൺഗ്രസിന്റെ ശക്തമായ പ്രതിഷേധങ്ങൾക്കിടെയായിരുന്നു രാഹുലിന്റെ ചോദ്യം ചെയ്യൽ എന്നതാണ് നിർണായകമാക്കുന്നത്. നേരത്തെ ഇ ഡി തന്നെ ചോദ്യം ചെയ്യുമെന്ന് സൂചന ലഭിച്ചതായി രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്നു. എന്റെ ചക്രവ്യൂഹ പ്രസംഗം ഇഷ്ടപ്പെട്ടില്ല. ഒരു റെയ്ഡ് ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് ഇ ഡിയിൽ തന്നെയുള്ള ചിലർ എന്നോട് പറഞ്ഞു. ഇരു കൈകളും നീട്ടി കാത്തിരിക്കുന്നു. ചായയും ബിസ്ക്കറ്റും റെഡിയാണ് എന്നായിരുന്നു രാഹുൽ ട്വീറ്റ് ചെയ്തിരുന്നത്. കേസിൽ എഴുന്നൂറ്റി അൻപത്തിയൊന്ന് കോടിയുടെ സ്വത്തുക്കൾ ഇതിനകം ഇ ഡി കണ്ടെടുത്തു. അസോസിയേറ്റഡ് ജേർണൽസ് ലിമിറ്റഡിന്റെയും യങ് ഇന്ത്യയുടെയും സ്വത്തുക്കളാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടെടുത്തത്. അസോസിയേറ്റഡ് ജേർണൽസ് ലിമിറ്റഡിന്റെ ഡൽഹി, മുംബൈ, ലക്നൗ എന്നിവിടങ്ങളിലെ അറുന്നൂറ്റി അറുപത്തിയൊന്ന് കോടി രൂപ വിലമതിക്കുന്ന സ്ഥാവര സ്വത്തുക്കളാണ് കണ്ടുകിട്ടിയത്. യങ് ഇന്ത്യന്റെ ഇക്വിറ്റി ഷെയറുകളുടെ രൂപത്തിലുള്ള കള്ളപ്പണ നിക്ഷേപമാണ് കണ്ടുകിട്ടിയിട്ടുള്ളത്.